എൻ ചാരെ നീ ഭാഗം അറുപത്തിയേഴ്. ചാരു ആമിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ആമി അവളുടെ മുഖത്തേക്ക് നോക്കാനാകാതെ നിൽക്കുകയായിരുന്നു. കൊള്ളാം, രക്തബന്ധത്തിന്റെ വില അഭിരാമിക്ക് അറിയാമായിരുന്നെങ്കിൽ ചേട്ടന്റെ ജീവിതം നശിപ്പിക്കാൻ ഇവരുടെ കൂടെ കൂടില്ലായിരുന്നു. ചാരു ഒരു പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ ആമിക്ക് സ്വയം ഇല്ലാതാകുന്നത് പോലെയാണ് തോന്നിയത്. ചാരുവിന്റെ വാക്കുകൾ അത്രയേറെ ഹൃദയത്തിൽ കൊള്ളുന്നുണ്ട്. പറഞ്ഞു പോയതും ചെയ്തു പോയതും ഒന്നും തിരിച്ചെടുക്കാനാകാതെ സ്വയം നീറുന്നുണ്ട്. ആമിക്ക് അത് താൻ അർഹിക്കുന്നതാണെന്ന് തോന്നി. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരുവന്റെ ജീവിതം നശിപ്പിച്ചിട്ടും അഭിയേട്ടന്റെ ജീവിതവും നീ നശിപ്പിച്ചില്ലേ? ചാരുവിന്റെ ഓരോ ചോദ്യങ്ങളും കേൾക്കെ ആമിക്ക് ശരീരം തളരുന്നുണ്ടായിരുന്നു. ഒരിക്കൽ താനെയ്ത അമ്പുകൾ തിരിച്ച് തനിക്ക് തന്നെ കൊള്ളുമ്പോൾ വല്ലാതെ വേദനിക്കുന്നത് പോലെ. അറിയാം ചാരു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിയെന്നും തെറ്റ് തിരുത്തേണ്ട സമയത്ത് തിരുത്തിയില്ല. ബാക്കിയുള്ളവരുടെ വാക്കും കേട്ട് ഞാൻ എൻ്റെ ജീവിതവും നശിപ്പിക്കുകയാണെന്ന് അറിഞ്ഞില്ല. പക്ഷേ സിദ്ധുവേട്ടനോടുള്ള എൻ്റെ സ്നേഹം അതൊരു കള്ളമല്ല, എൻ്റെ പ്രണയം തന്നെയാണ്. ഒരുപാട് ആഗ്രഹിച്ച് ആശിച്ച് നേടിയെടുത്തത്. ഒരുപാട് പ്രണയിച്ചത് കൊണ്ട് വിട്ടുകളയാൻ തോന്നിയില്ല. സ്വന്തമാക്കണമെന്ന് തീരുമാനിച്ചു. സിദ്ധുവേട്ടനോടുള്ള എൻ്റെ സ്നേഹം സ്വാർത്ഥതയായിരുന്നു. ഞാനല്ലാതെ മറ്റാരും സിദ്ധുവേട്ടനെ സ്നേഹിക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയാതെ എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ വെച്ച് കെട്ടിയ സ്വാർത്ഥത. എല്ലാത്തിനും മാപ്പ് ചോദിക്കാനല്ലാതെ എനിക്കൊന്നിനും കഴിയില്ല. അത്രയും ആ മനുഷ്യനെ സഹിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. സ്വയം നേടിയെടുക്കുന്നതും തന്നിലേക്ക് സ്നേഹത്തോടെ വന്നു ചേരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ആമി പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി. അത്രയും നേരം ചാരു അവളെ കേട്ടു നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്താ പറയേണ്ടതെന്നും അവൾക്കറിയില്ലായിരുന്നു. അഭിയേട്ടന്റെ കഴിഞ്ഞ കാലം എന്തുകൊണ്ട് അഭിയേട്ടനെ നിങ്ങളാരും അറിയിച്ചില്ല? കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം ചാരു അത് ചോദിക്കുമ്പോൾ എല്ലാവരും ശിവറാമിനെ നോക്കി. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇത്രയും ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ചാരു അത് ശിവറാമിനെ നോക്കി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവന്നു നീറി. നിങ്ങൾ പറയില്ല. നിങ്ങൾക്ക് പണവും അഭിമാനവുമാണ് വലുത്. മറ്റുള്ളവരുടെ മനസ്സോ സ്നേഹമോ ഒന്നും നിങ്ങൾക്കറിയണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പാവ അമ്മ ഇപ്പോഴും ഇവിടെ നിങ്ങളുടെ അടിമയെ പോലെ ജീവിക്കുന്നത്. ചാരു അമ്മയെ ഒന്ന് നോക്കി ശിവറാമിനെ നോക്കി കയർത്തു. മോളെ, ലക്ഷ്മി അവളെ വിളിച്ചുപോയി. അമ്മ ശബ്ദമുയർത്തിയിട്ട് കാര്യമില്ല. എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിനു മുന്നേ എല്ലാ സത്യങ്ങളും ഞങ്ങൾക്കറിയണം. ചാരു പറഞ്ഞുകൊണ്ട് കാറിലേക്ക് നോക്കി.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടത്തിന് അഭിയേട്ടനെ തട്ടിക്കളിക്കുമ്പോൾ ആൾക്കും ഒരു മനസ്സുണ്ടെന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. ആ ഹൃദയവും വേദനിക്കുമെന്നും. ആരും അത് കണ്ടിട്ടും കണ്ടതായി ഭാവിച്ചില്ല. എന്നിട്ടും നിങ്ങളുടെ എല്ലാം താളത്തിനൊത്ത് തുള്ളിയപ്പോൾ അഭിയേട്ടന്റെ ജീവിതം നശിച്ചു. അല്ല, നശിപ്പിച്ച് കയ്യിൽ കൊടുത്തു. ചാരു കാറിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചു. അത് കണ്ടതും അഭി കുഞ്ഞിനെ അടുത്ത് കാറിൽ നിന്നും ഇറങ്ങി വന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന അഭിയെ കണ്ടതും എല്ലാവരുടെയും മുഖം ഒന്ന് തെളിഞ്ഞു. പക്ഷേ അവന്റെ കയ്യിലുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ എല്ലാവരും സംശയത്തോടെ ചാരുവിനെ നോക്കി. പക്ഷേ അവൾ അഭിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അഭി ചാരുവിന്റെ അരികിലേക്ക് വന്നപ്പോൾ അവൾ കുഞ്ഞിനെ വാങ്ങി പിടിച്ചു. എന്നിട്ട് അവളുടെ കവിളിലൊന്ന് തലോടി എല്ലാവരെയും നോക്കി. മോനെ. ലക്ഷ്മി വന്ന് അവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അവൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവറാമിനെ നോക്കി. അഭി, മോനെ, നീ എവിടെയായിരുന്നു? അമ്മയെന്ന് വിളിക്കൂടി ചെയ്യാതെ എങ്ങോട്ട് പോയതോ മോനെ? ലക്ഷ്മി കരഞ്ഞുകൊണ്ട് ഓരോന്നും പദം പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് നിന്നപ്പോൾ ശിവറാം അവനോട് എന്തോ ചോദിക്കാനായി വന്നു. അപ്പോഴേക്കും ആ നീക്കത്തെ അവൻ കൈകൾ ഉയർത്തി തടഞ്ഞിരുന്നു. വേണ്ട, ഒന്നും കേൾക്കണമെന്നില്ല. എല്ലാം എന്നിൽ നിന്ന് നിങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നും ഓർക്കണമായിരുന്നു, എൻ്റെ ഓർമ്മകൾ എന്നിൽ നിന്നും നശിച്ചിട്ടില്ലെന്ന്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചതെന്ന്. അഭിയുടെ വാക്കുകൾ ഒരു ഡിത്തി പോലെയാണ് എല്ലാവരുടെയും കാതിൽ പതിച്ചത്. വിശ്വാസം വരാതെ അവർ ഓരോരുത്തരും അവനെ നോക്കി നിൽക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരിയുണ്ടായിരുന്നു. എന്നെ ഒന്ന് കാണാൻ സമ്മതിക്കാതെ എന്റെ പെണ്ണിനെ എല്ലാവരും കൂടി ആട്ടിയകറ്റിയില്ലേ? അവളെ ഓർത്തു മാത്രമായിരുന്നു ഞാൻ ഐസിയുവിനുള്ളിൽ കിടന്നിരുന്നത്. എന്നിട്ടും നിങ്ങളെല്ലാം കൂടി അവളെ അവൾ അവിടെ നിന്നും പറഞ്ഞു വിടുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ഇവിടെ വയറ്റിൽ വളരുന്നുണ്ടായിരുന്നെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ മരിച്ചെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞപ്പോൾ ഇവളും മരണത്തെ കൂട്ടുപിടിക്കാൻ തന്നെയാ പോയത്. പക്ഷേ ദൈവത്തിന്റെ കരുണ കൊണ്ട് എൻ്റെ പെണ്ണും കുഞ്ഞും രക്ഷപ്പെട്ടു. അവൻ പറഞ്ഞുകൊണ്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആമി അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ തല താഴ്ത്തി കളഞ്ഞു. നിന്നെ അവന് ഇഷ്ടമായിരുന്നു ആമി, എന്നിട്ടും നിനക്കത് മനസ്സിലായില്ലല്ലോ. അബിയുടെ വാക്കുകൾ കേട്ട് ആമി ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. താൻ കേട്ടത് സത്യമാണോ എന്ന് അവൾ വിശ്വാസം വരാതെ നിന്നു. സിദ്ധുവിന്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നും നീ അവനൊപ്പം ഉണ്ടാവുമായിരുന്നു. അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഏട്ടാ, തെറ്റുപറ്റിപ്പോയി. മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ചു പോയി. അതെന്താണെന്ന് ചിന്തിക്കാനുള്ള വിവേകം പോലും കാണിക്കാതെ ഞാൻ എന്തൊക്കെയോ. എനിക്ക് സിദ്ധുവേട്ടനെ വേണം ഏട്ടാ, എനിക്ക് അത്ര ഇഷ്ടാ. ചെയ്തു പോയ തെറ്റെല്ലാം എനിക്ക് മനസ്സിലായി. ആ കാല് പിടിച്ച് മാപ്പ് പറയണേ എനിക്ക്. സിദ്ധുവേട്ടനോട് ഒന്ന് സംസാരിക്കണം ഏട്ടാ.
ആമി പെട്ടെന്ന് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് പറഞ്ഞപ്പോൾ അഭി അവളിൽ നിന്നും കൈകൾ വലിച്ചെടുത്തു. മുൻപ് നീ പറഞ്ഞതെല്ലാം ഞാൻ നടത്തി തന്നിട്ടുണ്ട് ആമി. പക്ഷേ ഇപ്പൊ എനിക്കതിന് കഴിയില്ല. എൻ്റെ അമ്മയിൽ ജനിച്ച നീ എനിക്കെന്നും കുഞ്ഞിനേത്തി തന്നെയായിരുന്നു. പക്ഷേ നിനക്കിടയ്ക്കെപ്പോഴോ നിന്റെ അച്ഛൻ ശിവറാമിന്റെ സ്വഭാവവും കടന്നുകൂടി. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മുടെ അച്ഛനല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നിനക്കയാൾ അച്ഛനാണെങ്കിൽ എനിക്കയാൾ എൻ്റെ അമ്മയുടെ രണ്ടാം ഭർത്താവാണ്. എൻ്റെ അച്ഛൻ മാധവ് ഇയാളുടെ അടുത്ത സുഹൃത്തായിരുന്നു. അച്ഛൻ്റെ മരണശേഷം എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതാണ് ഇയാൾ. പക്ഷേ അപ്പോഴേക്കും ഞാനെന്നൊരാള് അമ്മയിൽ വളർന്നു തുടങ്ങിയത് അമ്മയെ സ്വന്തമാക്കിയതിനു ശേഷമാണ് ഇയാൾ അറിഞ്ഞത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ അവസാനിപ്പിച്ച പോലെ എന്നെയും. അബി ഇടറിയ സ്വരത്തോടെ പറഞ്ഞു നിർത്തിയപ്പോൾ ലക്ഷ്മി വിശ്വാസം വരാത്ത കണ്ണുകളോടെ ശിവറാമിനെ തുറച്ചു നോക്കി. എല്ലാവരും ശിവറാമിന്റെ കുട്ടിയല്ല അബി എന്നുള്ളത് ഞെട്ടലോടെയാണ് കേട്ടുനിന്നത്. മുത്തശ്ശിയും മുത്തശ്ശനും തളർച്ചയോടെ അവിടെ ഇരുന്നു പോയി. നിങ്ങളാണോ മാധവിനെ? ലക്ഷ്മി ശിവറാമിനെ അരികിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അയാളൊന്ന് പതറിപ്പോയി. നിനക്കെന്താ ലക്ഷ്മി, മോനൊന്നും അറിയാതെ എന്തൊക്കെയോ വിളിച്ചു കൂന്നതാണ്. നിനക്കറിഞ്ഞൂടെ മാധവും ഞാനൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നില്ലേ? അയാൾ വിക്കിക്കൊണ്ട് പറഞ്ഞപ്പിക്കുമ്പോഴും ലക്ഷ്മി അയാളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ നിൽക്കുകയായിരുന്നു. സത്യം പറയില്ല അമ്മേ, പറഞ്ഞാൽ അത് അയാളുടെ അഭിമാനത്തിന് കോട്ടം തട്ടിയാലോ? അഭി പറഞ്ഞു നിർത്തുമ്പോഴും ലക്ഷ്മി അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പറ, നിങ്ങളാണോ മാധവിനെ? എന്തിന് എന്തിനു വേണ്ടി എൻ്റെ മാധവിനെ? ശിവറാമിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലിച്ചുകൊണ്ട് ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് അഭി നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നതേയുള്ളൂ. ലക്ഷ്മി, നീ എന്തേ കാണിക്കുന്നേ? നിനക്കെന്ത് ഭ്രാന്ത് പിടിച്ചോ? ശിവറാം ലക്ഷ്മിയെ തന്നിൽ നിന്നും അകറ്റി മാറ്റിക്കൊണ്ട് അലറി. എനിക്കറിയണം എന്തിനു വേണ്ടിയെന്ന്, എന്റെ മാധവിനെ എന്തിനു വേണ്ടിയാണെന്ന്. ലക്ഷ്മി അപ്പോഴും വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്തേ, നിനക്ക് വേണ്ടി മാത്രം. ശിവറാം ലക്ഷ്മിയെ തന്നിൽ നിന്നും തള്ളി മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അഭി വേഗം വന്ന് ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. ലക്ഷ്മി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അയാളെ നോക്കി നിന്നു. പക്ഷേ ഞാനല്ല മാധവിനെ നിന്നെ സ്വന്തമാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും മാധവനെ ഇല്ലാതാക്കിയിട്ട് അങ്ങനൊരു ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോലെ അവനെ ആളുമാറി വെട്ടിയത് തന്നെയാണെന്നാ ഞാനും കരുതിയത്. ശിവറാം പറഞ്ഞു നിർത്തിയപ്പോൾ അഭിയും ചാരുവും ഞെട്ടലോടെ പരസ്പരം നോക്കി.